മൈദമാവാണ്. മൈദമാവ് ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് ആവശ്യത്തിന് അളന്നെടുക്കാം കേട്ടോ. പിന്നെ അതിനൊക്കെ എണ്ണ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഏലക്കയാണ്. ഏലക്ക ചതച്ച, പൊടിച്ചല്ല, ചതച്ച ഏലക്ക ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് സോഡാപ്പൊടിയാണ്. സോഡാപ്പൊടി നമ്മൾ ചെറിയൊരു ടിന്നിൽ ടിന്ന് വെച്ചിരിക്കണം കേട്ടോ. കോഫിയുടെ ടിന്നാണ്. അപ്പോൾ ടിന്നല്ല, കുപ്പി കേട്ടോ. അതിലേക്ക് ഇട്ട് വെച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ചെറിയ ഈ അളന്നെടുക്കാനുള്ള സ്പൂണും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ദാ ഇത് നമ്മൾ അറുപത് അറുപത് എം എൽ ആണ് കാണാൻ കേട്ടോ. അങ്ങനെ അത് ഇരുന്നൂറ്റി അമ്പത് എം എൽ ആണ് കേട്ടോ. ഇത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ വലിയ സ്പൂണാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇനിയിപ്പോൾ മാവൊക്കെ ഒന്ന് അളന്നെടുക്കാറുണ്ട്. അപ്പോൾ ഇന്നതാ ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം നമുക്കതാ ജസ്റ്റ് നമ്മുടെ ഉരുളി ഇതാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതിലേക്ക് നമുക്കിനി മാവൊക്കെ ഒന്ന് അളന്നെടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു പഴയ കാലം ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് കാണാൻ പോലും ഇല്ല കേട്ടോ, ആർക്കും അറിയത്ത പോലും ഇല്ല. അപ്പൊ അത് നമ്മൾ പരിചയപ്പെടുത്താം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ഇതിലേക്ക് എണ്ണയാണ് കേട്ടോ. എണ്ണ അതാ ഒഴിച്ചു കൊടുക്കണം. അപ്പൊ ഞാൻ കാണിച്ചു തരാം. അപ്പൊ അതാ ഇത് അറുപത് എം എൽ ആണ്, അറുപത് എം എൽ ആണ്. പിന്നെ അതിനൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഉരുളിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്, ഉരുളിയുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ സോഡ സോഡപ്പൊടി ഇത് അവിടെ ഉണ്ട് കേട്ടോ, കാണിച്ചായിരുന്നു. സോഡാപ്പൊടി അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ നേരത്തെ വെച്ചിരിക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് ഇതെല്ലാം അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പൊ ഒരു പഴയകാല വെറൈറ്റിയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം അടിപൊളിയാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കണ്ടുപോലും കാണത്തില്ല. ശരിക്കും ഇതൊരു പുതിയ അനുഭവം തന്നെയാണ്. അപ്പൊ നമുക്ക് അത് തിരക്കി പിടിച്ച് നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ് അതിന്റെ recipe കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് എണ്ണയാണ് കേട്ടോ. ഓക്കെ, അതായത് നമ്മൾ എണ്ണ നമ്മൾ അറുപത് എം എൽ ആണ് ഇതിന്റെ കപ്പിന്റെ അളവ്, അറുപത് എം എൽ ആണ്. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സൺഫ്ലവറിന്റെ ഓയിലാണ് കേട്ടോ. നമ്മൾ സാധാരണ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി എടുക്കുന്നത് സൺഫ്ലവറിന്റെ ഓയിലാണ്. അതാണ് ഇപ്പോൾ എടുത്തേക്കുന്നത് കേട്ടോ. കുപ്പിയിൽ ഒഴിച്ച് വെച്ചേക്കണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു കിടിലം ഐറ്റമാണ്. അപ്പൊ നമുക്കത് കാണാം കേട്ടോ. പഴയ കാലം ഒരു വെറൈറ്റി പലഹാരം ഇപ്പോൾ സംഭവം നിലവിലില്ല കേട്ടോ. പക്ഷെ അത് മൺമറഞ്ഞു പോയ ഒരു പലഹാരമാണ്. അപ്പൊ നമുക്കത് അത് എടുക്കാം, ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ സോഡാപ്പൊടിയാണേ. അപ്പോൾ സോഡാപ്പൊടി നമുക്കത് അളന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ഒരു ഒരു നുള്ളു കേട്ടോ, ഒരു നുള്ള് സോഡാപ്പൊടി കൊടുത്താൽ ഇതിലേക്ക് ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു അടിപൊളി ഒരു ഐറ്റം നമുക്കത് ഇപ്പൊ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ സോഡാപ്പൊടി ഇട്ടു. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതാ നമ്മുടെ ഉരുളി, അതൊക്കെ മാവ് മാവ് നമുക്കത് അളക്കാനായിട്ട് ഒരു വലിയ സ്പൂൺ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ ഒരു വലിയ കപ്പാണ്. ഈ കപ്പ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ മാവ് നമുക്ക് അളന്നെടുക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പൊ അതായത് ഇത് നന്നായിട്ടൊന്ന് കലക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഈ എണ്ണയും അതിനൊക്കെ തന്നെ ആ സോഡാപ്പൊടിയും കൂടെ നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എണ്ണയാണ് ആദ്യം ഒഴിച്ചത് കേട്ടോ. സൺഫ്ലവറിന്റെ ഓയിലാണ്, എണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. പിന്നെ രണ്ടാമത് നമ്മൾ ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് കലക്കി കേട്ടോ. ഇനി നമുക്ക് വെള്ളം കേട്ടോ, വെള്ളം ഒഴിക്കാം ഇതിലേക്ക് കേട്ടോ. സാധാ പച്ചവെള്ളം കേട്ടോ, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ സോഡാപ്പൊടി, എണ്ണ, അതിനൊക്കെ തന്നെ വെള്ളം. അപ്പൊ ഇത് മൂന്നും നമ്മൾ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അറുപത് എം എൽ വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും പറഞ്ഞ പോലെ ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഉപ്പ് നോർമലാണ്, നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ഉപ്പ് നോർമലാണ്. ഏകദേശം ഒരു ഒന്നര സ്പൂൺ ഉപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ടാവും കേട്ടോ. നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കാം കേട്ടോ.
നല്ല രീതിയിലൊന്ന് കലക്കി ഒന്ന് സെറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് അടിപൊളി ഒരു പഴയകാല വെറൈറ്റിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കിടിലമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ, അത്ര അടിപൊളിയാണ്. അപ്പൊ നമ്മൾ ഇതിൽ സൺഫ്ലവറിന്റെ ഓയിൽ ആദ്യം ഒഴിച്ചു, പിന്നെ അതൊക്കെ തന്നെ ഒരു നുള്ളു നമ്മൾ സോഡാപ്പൊടി ഇട്ടു, പിന്നെ അതൊക്കെ തന്നെ വെള്ളം ഒഴിച്ചു, പിന്നെ നമ്മൾ ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് നമ്മൾ ഇതിലേക്ക് ചെയ്തേക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് മാവ് അളന്നെടുക്കാം കേട്ടോ. അപ്പൊ അതായത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പാണ്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പിൽ മാവ് അളന്ന് ഇതിലേക്ക് ഇടണം കേട്ടോ. അപ്പൊ ഇതൊരു എന്താ പറയുക കിടിലം വെറൈറ്റിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഇപ്പോഴില്ല കേട്ടോ, അതൊക്കെ മൺമറഞ്ഞ് പോയ ഒരു പഴയ കാലം, ഒരു പത്തിരുന്നൂറ് മുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു പലഹാരമാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോ ഇല്ല, നിലവിൽ ആർക്കും അറിയാത്ത ഒരു പലഹാരമാണ് നമ്മൾ തപ്പിയെടുത്ത് കൊണ്ടുപോകുന്നത് കേട്ടോ റൈസ്. അത്രയ്ക്ക് ഡെഡിക്കേറ്റഡ് ആണ്, കിടിലമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കെന്താ ജസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് നമ്മളെ മാവാണ് കേട്ടോ. മാവ് അവിടെ നിന്ന് നമ്മൾ അളന്നെടുക്കുകയാണ്. കാരണം ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൽ നമ്മൾ മാവ് അളന്നെടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നമുക്ക് അളന്നെടുക്കാം. ഇതിട്ട് നമുക്ക് എല്ലാം ഫുൾ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് മാവ് കംപ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് ഇതിന്റെ അളവ് ഞാൻ കാണിച്ചു തരാം കേട്ടോ, എത്ര ഇട്ട് കൊടുത്തു എന്ന് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അത് കുറച്ചുകൂടി നമുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം അപ്പോൾ നമ്മൾ ഇതിലേക്ക് നമ്മൾ മാവ് എടുത്തേക്കുന്നത് മൂന്നര കപ്പ് മാവ് കേട്ടോ. മൂന്നര കപ്പ് മാവാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്കത് ഈ മാവ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ആ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി സെറ്റ് ചെയ്യാം. അത്രയും വെറൈറ്റിയാണ്, കിടിലമാണ്. ഇത് ആരും മിസ് ചെയ്യരുത്. ഒപ്പം നമ്മളെ support ചെയ്തോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, വ്യൂസ് അത്യാവശ്യം വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാട്ടോ, അതാണ് ഇപ്പം പറയുന്നത്. ഇനി നമുക്കിത് ചതച്ച് വെച്ചേക്കുന്ന നമ്മുടെ ഏലക്ക പൊടി കേട്ടോ. പൊടിച്ചതല്ല, ചതച്ചതാണ്. ചതച്ച ഏലക്ക പൊടി ഒരു കുറച്ച് കേട്ടോ, ഒരു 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 മൂന്ന് നാല് നുള്ള് നമുക്ക് ചതച്ച് വെച്ചേക്കുന്ന ഇതാ ഈ ഏലക്ക പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് കണ്ടേ, എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. അപ്പൊ നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ ചതച്ച ഏലക്ക പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, നന്നായിട്ട് ഇളക്കി എടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇത് അടിപൊളിയാണ്, ഒരു കിടിലം പഴയകാല ഒരു പലഹാരം, വെറൈറ്റി പലഹാരമാണ് കേട്ടോ ഇത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും നിലവിലില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും മറന്നു, കാലക്രമേണ എല്ലാവരും മറന്നു കഴിഞ്ഞ ഒരു പലഹാരം നമ്മൾ ഇന്ന് പൊക്കിയെടുത്ത് കൊണ്ടുവന്നേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ അത്രയും രുചിയാണ്. നമ്മൾ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കി കേട്ടോ, ഉണ്ടാക്കി നോക്കി ടെസ്റ്റ് ചെയ്തു, പരീക്ഷണമൊക്കെ വിജയിച്ചു കേട്ടോ. പഴയകാല പലഹാരം. അപ്പൊ എനിക്ക് നമുക്ക് ഈ പഴയകാല പല പലഹാരങ്ങളുടെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ share ചെയ്ത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിത് ജസ്റ്റ് അതിലേക്ക് നമ്മളിതാ ഇത് നമ്മുടെ ഈ ചതച്ച നമ്മളെ ഏലക്ക ഏലക്ക കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി സെറ്റ് ചെയ്ത് മാവ് വെച്ചേക്കണേ. ഓക്കെ ഫ്രണ്ട്സ്, മാവ് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയാണ്, ആരും മിസ് ചെയ്യരുത്. അതുപോലെ നമ്മളെ support ചെയ്ത് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവ് കേട്ടോ, അതുകൊണ്ടാണ് ഇപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പൊ ഇനി നമുക്ക് മാവ് കുഴയ്ക്കണം. അപ്പൊ ഇത്രയും ചേർത്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് മാവ് സാധാരണ രീതിയിൽ കുഴച്ചെടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ സാധാരണ രീതിയിൽ നമ്മൾ എങ്ങനെയാണ് മാവ് കുഴയ്ക്കുന്നത് അതുപോലെ നമുക്ക് ഇനി മാവ് കുഴയ്ക്കാം കേട്ടോ.
ഓക്കെ, അപ്പൊ ഇതിന്റെ ഒരു ഫൈനൽ രൂപം അടിപൊളിയായിരിക്കും, കഴിക്കാൻ super ടേസ്റ്റി ആയിരിക്കും. കിട്ടില്ലമാണ് ഐറ്റം. ഐറ്റം എന്ന് വെച്ചാൽ ഒന്നൊന്നര ഐറ്റമാണ്. നമ്മളെ കേരളത്തിന്റെ പണ്ട് നമ്മളെ അമ്മയുടെ അമ്മയുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കി ഒക്കെ ഫേമസ് ആയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം. നമുക്ക് ഓർമ്മ പോലും ഉണ്ടാവില്ല കേട്ടോ. അതാണ് നമ്മളിപ്പോ ഇങ്ങനെ തപ്പിയെടുത്ത് ഇവിടെ കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് മാവ് വെള്ളം ചേർത്ത് നല്ല രീതിയിലൊന്ന് കുഴച്ച് എടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അവിടെ ആരും ഇല്ലേ? എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മളെ ഫ്രണ്ട്സ് ആരും ഇല്ലേ? നമുക്ക് ഒരുപാട് ഹായ് ഒക്കെ വരാനുള്ള സമയം അതിക്രമിച്ച് കഴിഞ്ഞു. അപ്പൊ ആരും ഇല്ലേ അവിടെ? എല്ലാവരും വരൂ, എല്ലാവരും ഹായ് അടിക്കൂ. നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് ഫ്രണ്ട്സ് നമുക്കത് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി വരുന്നുണ്ട്. ഇങ്ങനെയുള്ള ഐറ്റമൊക്കെ ചെയ്യാനായിട്ടും അതൊക്കെ പവറും കാര്യങ്ങളും ഒക്കെ കിട്ടുന്നത് കേട്ടോ. നമുക്ക് വല്ലാത്തൊരു ഇൻട്രസ്റ്റ് വരുന്നത് അപ്പോഴാണ് നിങ്ങൾ ഹായും ഹലോയും ലൈക്കും ഒക്കെ വരുമ്പോഴത്തേക്കാണ്. അതുപോലെ സമയം കിട്ടുമ്പോൾ എല്ലാവരും ചാനലൊന്ന് വിസിറ്റ് ചെയ്യട്ടോ. ചാനലിൽ ഒരുപാട് വീഡിയോസ് കിടപ്പുണ്ട് കേട്ടോ. എല്ലാ അടിപൊളി വീഡിയോസ് ആണ്, എല്ലാം നല്ല വെറൈറ്റി വീഡിയോസ് ആണ്. ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. അപ്പൊ നമുക്കിതാ ഈ മാവ് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ഒരു കിടിലം വെറൈറ്റി ഐറ്റം വന്നിട്ടാണ് ഇന്നത്തെ വരവ് കേട്ടോ. താമസിച്ചു പോയി നമ്മളൊന്ന് വന്നപ്പോഴത്തേക്ക് നമ്മൾ ലേറ്റായി പോയി, പുറത്തായിരുന്നു. അപ്പൊ ജസ്റ്റ് ഇതാ ഇപ്പൊ ലാൻഡ് ചെയ്തോളൂ കേട്ടോ. വന്നിട്ട് ഇതാ ജസ്റ്റ് ഇങ്ങനെ അങ്ങനെ എടുത്ത് വെച്ച് പരിപാടി അവിടെ തുടങ്ങി കേട്ടോ. സമയം കിട്ടത്തില്ല കേസ്, രാവിലെ സമയം കിട്ടത്തില്ല ചെയ്യാനായിട്ടേ. ഒരുപാട് തിരക്കുള്ള ദിവസങ്ങളാണ്. വൈ വൈകുന്നേരവും രാത്രിയൊക്കെയാണ് നമുക്ക് എപ്പോഴും സമയം കിട്ടുന്നത്, രാവിലെ ഒന്നും കിട്ടാറില്ല കേട്ടോ. അപ്പൊ നമുക്കതായി മാവ് നന്നായിട്ട് ഇതാ കൈവശം നല്ല രീതിയിലൊന്ന് കുഴച്ചൊന്നെടുക്കാം കേട്ടോ. അതുപോലെ എന്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നതുകൊണ്ട് വേറെ ഒന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, വളരെ കുറവാണ് കേട്ടോ. വ്യൂസിനനുസരിച്ച് സബ്സ്ക്രൈബേഴ്സ് ഇല്ല, അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. നമുക്കത് ഉപ്പൊന്ന് നോക്കണം കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഇതാ നോക്കുന്നത്. ഉപ്പ് ചെറുതായിട്ട് നമുക്ക് ഉപ്പ് കൂടെ ചേർക്കാനുള്ള സമയമാണ് ഇത്. അപ്പൊ നമുക്കത് ചെറുതായിട്ട് ഉപ്പ് കൂടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. സോറി കേട്ടോ, ചുമ പിടിച്ചു. പുറത്ത് മഴയാണ് കേട്ടോ. അപ്പൊ മഴ മഴയൊക്കെ പെയ്ത് നമ്മൾ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് മഴയൊക്കെ നനഞ്ഞാണ് ചുമയൊക്കെ വന്നത് കേട്ടോ. അപ്പൊ നമുക്കത് വെള്ളം ഇതാ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ആവശ്യത്തിന് മീൻസ് നമുക്കത് കുഴച്ച് എന്താ പറയുക ഒരു പരുവപ്പെടുത്തുക. അതിന്റെ പരുവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അത് കണക്ക് നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ മാവിന്റെ അനുസരിച്ച് വെള്ളം അതിനൊക്കെ ഉപ്പും കൂടെയും കുറയും ചെയ്യും. ഓക്കെ, അപ്പൊ അത് നമുക്ക് ആവശ്യാനുസരണം നല്ല എങ്ങനെയാണോ ഈ മാവിന്റെ അവസാനത്തെ ഫൈനൽ സ്റ്റേജ് വരുന്നത് കുഴച്ച് കിട്ടുന്നത് അതേ കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സിന് അതേ കണക്ക് കുഴച്ചെടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കുഴച്ചു കൊടുക്കാം. കുറച്ച് ആരോഗ്യം വെച്ച് തന്നെ കുഴച്ച് കൊടുക്കേണ്ടി വരും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ട് ഒന്ന് ഇളക്കി കുഴക്കണേ. അതുപോലെ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച കേസ് അവിടെ ആരും ഇല്ലേ? അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് വന്നേ. ആ അതാ ഒരുപാട് ഹായ് വന്നു കേട്ടോ, ഞാനിത് കണ്ടില്ലായിരുന്നു. ഹായ് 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 എല്ലാ ഫ്രണ്ട്സിനും എന്താ ഒരു ഹായ് പറയുന്നു കേട്ടോ. എല്ലാവർക്കും നോബിയാണ്. ഓക്കെ, ഞാൻ വായിച്ചോട്ടെ, കമന്റ് ഒക്കെ ഒന്ന് വായിക്കാനുണ്ട്. അപ്പൊ നന്നായിട്ട് ഒന്ന് ഇടിച്ചു പിഴിഞ്ഞ് കുഴയ്ക്കാനുണ്ട് നമ്മളോട്. ഓക്കെ, സാധാരണ നമുക്ക് എപ്പോഴും ഹായ് വരുന്നതാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് ഇപ്പൊ നോക്കിയപ്പോഴത്തേക്കാണ് കണ്ടത് കേട്ടോ. കാരണം നമ്മൾ അത് എന്തോ ഒരു ഫംഗ്ഷൻ ഓഫായി കിടക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് ആ മെസ്സേജ് നന്നായിട്ടൊന്ന് കുഴയ്ക്കുന്നുണ്ട്. അപ്പൊ മെസ്സേജ് കൂടെ ഒന്ന് വായിച്ചു പോവേനെ. സമി സമിയ സമീര സമീര നഫിൽ എന്ന ഒരു കിടിലൻ ഹായ്. അതൊക്കെ നോബിളാണ്, നോബിളിന് ഹായ് ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഷസ്മിയാണ്, ഷസ്മിക്ക് ഒരു കിടിലൻ ഹായ് ഉണ്ട് കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട് നമ്മുടെ ആ, ഒന്ന് വായിച്ചു കേട്ടോ മെസ്സേജ് കേസ്. അപ്പോൾ നമുക്ക് മെസ്സേജ് ഹൈഡ് ആയിരുന്നു. ഓക്കെ, അപ്പൊ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കും. അതാനേക്ക് ഒരു കിടിലൻ ഹായ്. അതിനൊക്കെ തന്നെ അടുത്ത ആൾ താൻ പറഞ്ഞിരിക്കുന്നത് നമ്മളെ അബ്ദുൾ അബ്ദുൾ റഷീദ് ഹായ്, മോളമ്മ മോളമ്മയ്ക്ക് ഹായ്, മുഹമ്മദേ ഹായ്, മുഹമ്മദ് അലി ഹായ്. പിന്നെ അതിനൊക്കെ തന്നെ എന്നെ okay okay mister cap mister cap okay hi hi. R T V Nair hi. അതിനൊക്കെ തന്നെ Radhakrishnan Arya hi, Radhakrishnan hi hi. Okay, നമുക്ക് ഈ മാവ് നന്നായിട്ട് ഒന്ന് ഇടിച്ച് ഒന്ന് എന്താ പറയുക ചതച്ചൊന്ന് നമുക്ക് എടുക്കാം കേട്ടോ. സോറി കേട്ടോ, ചുമ പിടിച്ചു ഗ്യാസ്, ശരിക്കും ചുമ പിടിച്ചു കേട്ടോ. നമ്മളെ പുറത്തായിരുന്നു. ഓക്കെ, അബ്ദുൾ റഷീദ് അബ്ദുൾ റഷീദ് എന്ത് ഏർ, ഉം, ഇതാ ഇത് എന്ത് ഞാൻ ഒന്ന് വായിച്ചു കേട്ടോ. രാധാകൃഷ്ണൻ രാധാകൃഷ്ണൻ ആര്യ ഹായ്, അതിനൊക്കെ ആർ ടി വി ഹായ്, എല്ലാ ഫ്രണ്ട്സിനും ഹായ്. ചി ചിക്കൂടു അല്ലേ, ചിക്കൂടു എന്നവിടെ കരുത ഹായ്. നമ്മളാ ഉം, അബ്ദുൾ പറഞ്ഞിരിക്കുന്നത് എന്ത് മനസ്സിലായില്ല, ട്രഡീഷണൽ എന്നാണോ ഉദ്ദേശിക്കുന്നത്? ട്രഡീഷണൽ ഓക്കെ. ഇത് പഴയകാല ഒരു വെറൈറ്റി കേട്ടോ, ഒരുപാട് പഴയകാല ഒരു വെറൈറ്റി, നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരു അടിപൊളി ഒരു ആ, ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഇപ്പൊ ഇപ്പൊ നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ പേര് പോലും അറിയാൻ പറ്റില്ല. പണ്ടത്തെ ഓലപ്പക്കവട എന്ന് കേട്ടിട്ടുണ്ടോ? ഓലപ്പക്കവട, ഓലപ്പക്കവടയുടെ പണ്ടത്തെ മറ്റേ ഓലക്ക അല്ലേ, ഓലക്ക ഓലക്ക നമ്മള് ഓലക്ക നമ്മൾ വിരിച്ചെടുക്കുമ്പോഴത്തേക്ക് നൈസായിട്ടുള്ള മറ്റേ ഇതില്ലേ ഓലക്ക, ഇതിന്റെ ഇല, അതേ കണക്കിരിക്കുന്ന പക്കവട കേട്ടോ. ഒരുപാട് പണ്ട് മുന്നേ ഔട്ടായി പോയ ഒരു ഇതാണ്. അപ്പൊ നമ്മൾ ഇന്ന് അത് തപ്പിയെടുത്ത് കൊണ്ടുവന്നേക്കാണ്. ഓക്കെ, അനിതയാണ്, Anitha Balachandran, nice powder nice powder powder rice powder ഒക്കെ ഒന്ന് വായിച്ചോ കേട്ടോ. ഓക്കെ, അനിത, അനിതയ്ക്ക് ഒരു കിടലൻ ഹായ് ഉണ്ട് കേട്ടോ. അനിതയ്ക്കും അടിപൊളി ഒരു ഹായ്. അനിതയ്ക്ക് സുഖം തന്നെയാണെന്ന് വിശ്വസിക്കുന്നു. ബ- അനിത ബാലകൃഷ്ണൻ. ഓക്കെ, അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സ് ഒന്ന് ഹായ് അടിച്ചേ. ആ, അപ്പൊ നമുക്കത് ജസ്റ്റ് നന്നായിട്ട് ദാ ഒന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ സാർ, അതിനൊക്കെ ദാ എന്റെ ഒരു കിടിലം അടിപൊളി ചായ കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. ഞാനത് ഇങ്ങനെ ഇവിടെ ചായ ഇങ്ങനെ എപ്പോഴും സംസാരത്തിലാകുമ്പോഴത്തേക്ക് ഇങ്ങനെ കുടിക്കാനായിട്ട് ചായ മിസ്സായി പോകും. ഓക്കെ, അപ്പൊ നമ്മൾ ഒരു അടിപൊളി എന്താ പറയുക ഒരു കിടിലം ഐറ്റമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പഴയ കാല ട്രഡീഷണൽ സാധനമാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. മാത്രമല്ല ഈ എന്താ പറയുക ഇപ്പൊ ഉള്ള ആളുകൾക്ക് എന്താ പറയുക ശരിക്കും പറഞ്ഞാൽ എന്താ ഇതിന്റെ പേര് പോലും ഓർമ്മ കാണത്തില്ല കേട്ടോ. അബ്ദുൾ റഷീദ് ഓക്കെ ഓക്കെ അബ്ദുൾ റഷീദ്. പിന്നെ അതിനൊക്കെ നമുക്ക് നന്നായിട്ട് ദാ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് എന്താ പറയുക, ഒന്ന് അടിച്ചടിച്ചടിച്ച് നമുക്ക് ആ മാവിനെ ഒരു പരുവത്തിലാക്കി എടുക്കാം. അപ്പൊ നമ്മൾ പെറോട്ടൊക്കെ അടിച്ചെടുക്കൂല, അതേ കണക്ക് തന്നെ ശക്തമായിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പൊ ദാ ഈ ഒരു രീതിയിലേക്ക് ഉണ്ടോ, നല്ല രീതിയിൽ നമുക്ക് മാവ് നല്ല സ്മൂത്ത് ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടു. ഓക്കെ, അപ്പൊ ഒരു പഴയകാല വെറൈറ്റിയാണ്, നമ്മളെ മൺമറഞ്ഞ് പോയ ഒരു സാധനം കേട്ടോ. തികച്ചും പറഞ്ഞാൽ മൺമറഞ്ഞ് പോയാണ് കേട്ടോ. ഇപ്പോഴൊന്നും ശരിക്കും പറഞ്ഞാൽ ഒരു കടയിൽ പോയാലും അങ്ങനെ ഇപ്പോഴത്തുള്ള ജനറേഷനും കാര്യങ്ങൾക്കൊന്നും അറിയത്തുപോലും ഇല്ല കേട്ടോ. അത് നൂറ് ശതമാനം ഉറപ്പാണ്, നമുക്കും അറിയത്തില്ലായിരുന്നു. അപ്പൊ നമ്മൾ അതിന്റെ എന്താ പറയുക recipe കാര്യങ്ങളൊക്കെ തപ്പിയെടുത്ത് പിടിച്ചു കൊണ്ടുവന്നു കേട്ടോ. ഓക്കെ, അപ്പൊ ഇനിയും നമുക്ക് ഒരുപാട് ഹായ് കിട്ടാനുള്ള കേസ്. അപ്പൊ എല്ലാവരും ഓടി വായോ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഹായ് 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 ഹായ്, എല്ലാവർക്കും ഹായ് പറയൂ. അടിപൊളി, നമ്മളുടെ കിടിലം super ഒരു വെറൈറ്റി ഐറ്റം ആയിട്ടാണ് ഇന്നത്തെ വരവ്. അപ്പൊ നമ്മളിതാ മാവ് ഇത് ഇവിടെ കുഴച്ച് ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് ഇനി മുകളിലോട്ട് അങ്ങോട്ട് വെക്കാം. അപ്പൊ ഇനി നമുക്ക് ഇതിൽ കുറച്ച് പരിപാടി കൂടി ബാക്കിയുള്ള കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, തൊണ്ട ചുമയൊക്കെ പിടിച്ചോട്ടെ, ശരിക്കും തൊണ്ടയൊക്കെ പോയി കേട്ടോ. സൗണ്ടിനൊക്കെ ചെറിയ വ്യത്യാസമുണ്ട്, മഴ നനഞ്ഞോ, നല്ല മഴയല്ലായിരുന്നോ. അപ്പൊ നമ്മുടെ മാവ് ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. നമ്മൾ അടിപൊളിയാക്കി വെച്ചേക്കാണ്, കുഴച്ച് തള്ളി ഇതാ അടിപൊളിയാക്കി വെച്ചേക്കാണ്. അപ്പൊ ഇനി നമുക്കതാ ഒരുപാട് ഐറ്റംസ് ഇനി എടുത്തോണ്ട് വരാൻ വേണ്ടി ഉണ്ട്. അപ്പൊ അതെല്ലാം കൊണ്ടുവരാം കേട്ടോ. ഓക്കെ, ഇതൊക്കെ ഒന്ന് തുടച്ചൊന്ന് വൃത്തിയാക്കാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് നമ്മൾ മാവ് അവിടെ റെഡിയാണ്. അപ്പൊ നമ്മൾ ഇനി ഈ മാവ് നമുക്കിതാ ഇനിയിപ്പോൾ ദാ ഇവിടെ നമുക്കിതാ ജസ്റ്റ് നമുക്ക് ഇവിടെ ഇട്ടൊന്ന് പരത്തി എടുക്കാനുണ്ട് കേട്ടോ. അപ്പൊ അത് പരത്താൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് തുടച്ചൊന്ന് വൃത്തിയാക്കണം. അപ്പൊ നമ്മളിതാ ഈ നമ്മളെ ടൈലില്ലേ, അപ്പൊ അത് തുടയ്ക്കാനേ, തുടച്ച് നമുക്ക് ഇവിടെ ഇട്ടാണ് ഇനി മാവ് വെട്ടിയെടുക്കാനുള്ളത് കേട്ടോ. അപ്പൊ ഒരു കിടിലം ഐറ്റം ഉണ്ട് കേട്ടോ, അടിപൊളി ഒരു ഐറ്റം നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ആരും മിസ് ചെയ്യില്ല കേസ്, അതൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് ചെയ്യാം. അതിനൊക്കെ തന്നെ Abdul okay okay Abdul okay Abdul പിന്നെ അതിനൊക്കെ അത് അടുത്താൾ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് നന്നായിട്ടൊന്ന് സ്മൂത്ത് ആക്കി എടുക്കാം കേട്ടോ. നമ്മൾ അഴുക്കൊന്നും ഇല്ല. അപ്പൊ ശരിക്കും കൂടെ തുടച്ചു കേട്ടോ, മാവിന്റെ പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കൂടെ ഒന്ന് തുടച്ചൊന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. അതിനൊക്കെ നമ്മുടെ മാവ് ഇതാ ഇവിടെ ഇങ്ങനെ നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും റെഡിയാണ്. ഇനി നമുക്ക് ഇത് താഴെ ഇട്ടൊന്ന് എന്താ പറയുക റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പൊ കാണിച്ചു തരുന്നുണ്ടേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് തുടങ്ങാം കേട്ടോ പരിപാടിയൊക്കെ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് താഴെ ഇട്ടൊന്ന് ഇതാക്കി എടുക്കാം കേട്ടോ. എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പൊ തികച്ചും എന്താ പറയുക ഒരു അടിപൊളി ഒരു ഐറ്റം കേട്ടോ, കിടിലമാണ്. ഒരുപാട് കാലം ഒരുപാട് ഒരുപാട് കാലം എന്താ പറയുക പഴക്കമുള്ള ഒരു ഐറ്റം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അതിന്റെ പേര് പോലും ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ആർക്കും അറിയത്തില്ല, നമുക്കും അറിയത്തില്ലായിരുന്നു. ശരിക്കും നമുക്കും അറിയത്തില്ലായിരുന്നു, നമ്മളെ തേടി പിടിച്ച് കൊണ്ടുവന്നേന്ന്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് മാവ് നന്നായിട്ടൊന്ന് ഉരുട്ടാം, ഉരുട്ടി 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 ഒന്ന് എടുക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും ഈ പറഞ്ഞ പോലെ നമ്മളെ സമയം കിട്ടുമ്പോഴത്തേക്ക് ചാനലൊന്ന് വിസിറ്റ് ചെയ്യട്ടോ. ചാനലിൽ ഒരുപാട് ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട്. അതിനൊക്കെ തന്നെ ഇന്ന് ഞാൻ ഇട്ടിരുന്നു. ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, എല്ലാവരും ഒന്ന് കാണുക. അതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം നോക്കുമ്പോഴത്തേക്ക് വളരെ കുറവാണ് ഗസ്റ്റ്. അപ്പൊ അതാണ് അപ്പോഴും ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പൊ മാവ് നന്നായിട്ടാ ഒന്ന് ഇങ്ങനെ നമുക്ക് ചുറ്റിച്ചെടുക്കാം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതായത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഓക്കെ ഓക്കെ അതിനൊക്കെ നമ്മൾ അടുത്തത് വന്നിട്ടുണ്ടെങ്കിൽ മെസ്സേജ് വായിക്കാം. അബ്ദുൾ ഓക്കെ, അതിനൊക്കെ എന്നാ തുക്കാണ്, തുക്ക് ഓക്കെ, അതിനൊക്കെ തന്നെ തുക്കിന് ഹായ്. അതിനൊക്കെ S D L H okay, അതൊക്കെ തന്നെ ബൂർ, അത് മനസ്സിലായില്ല, ബൂർ നമ്മളെ ഭാഷയല്ല കേട്ടോ, വേറെ ഏതോ ആളാണെന്ന് തോന്നുന്നു ബൂർ. ഓക്കെ, നമ്മളത് മലയാളമാണ് കേട്ടോ, Kerala. ഓക്കെ, നമുക്കത് ജസ്റ്റ് അതിനെ ഒരു ഇതാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് ഇനി അതിനൊന്ന് ഒന്ന് ഒന്ന് കട്ട് ചെയ്യാം. ഓക്കെ, ജസ്റ്റ് ഇതാ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാം, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പീസാക്കാം നമുക്ക്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും നമ്മളെ ഫ്രണ്ട്സിനെ സപ്പോർട്ട് ചെയ്ത് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ കേസ്, അപ്പൊ നമുക്കത് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ് കേട്ടോ കേസ്. അപ്പൊ അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഞാൻ ഇങ്ങനെ തന്നെ പറയാൻ കാരണം കേട്ടോ. അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് പിച്ചാത്തി, നല്ല മൂർച്ചയുള്ളൊരു പിച്ചാത്തി നമുക്ക് ഉപയോഗിക്കാം. മൂർച്ചയുള്ള പിച്ചാത്തി ഉപയോഗിച്ച് നമുക്കത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതാ ഇനി ഒരുപാട് ഹായ് വരാനുണ്ടല്ലോ. നീതു, നീതു ആണ്, നീതു, നീതു അല്ലേ, നീതുവിന് ഹായ് കേട്ടോ, നീതുവിന് കിട്ടുന്ന ഹായ് പറയുന്നു. ഓക്കെ കേസ്, അപ്പൊ നമുക്കത് എല്ലാം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഈ ഒരു പരുവത്തിലേക്ക് നമ്മൾ ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഉണ്ട പിടിക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ബൗൾ ചെയ്തെടുക്കാം കേട്ടോ. നമുക്കത് ഇങ്ങനെ ഒന്ന് നമ്മൾ ഈ പെറോട്ടൊക്കെ ചെയ്യൂലേ അതേ കണക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് ബൗൾ ചെയ്തെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ സംഭവം ഒരു കിടിലം അടിപൊളിയാണ്. നീതു, നീതു ഒരു ഹായ് ഉണ്ട്. അതിനൊക്കെ എന്നാ ബി എ ഡി അതാണെന്ന് അറിയാൻ വയ്യ, ബോർ എന്നാ പറയുന്നത്, ബോർ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ഭാഷയല്ലെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് ഇനി അതാ ഒരുപാട് ഹായ് ഹായ് വരാറുണ്ടല്ലോ. എല്ലാവരും ഒന്ന് വന്നേ കേസ്, എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ നമുക്ക് നമുക്ക് ഇതൊന്ന് എന്താ ഒന്ന് കട്ട് ചെയ്ത് റോൾ ചെയ്തപ്പോൾ അത് ഈക്വലായിട്ട് കട്ട് ചെയ്ത് റോൾ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. ഇത് കൈവച്ച് തന്നെ ഇങ്ങനെ ഒന്ന് നമ്മളെന്താ പറയുക പെറോട്ടൊക്കെ ചെയ്യത്തില്ലേ അതാണ് കേട്ടോ. ശോഭന, ശോഭനല്ലേ, ശോഭനയ്ക്ക് ഒരു കിടിലം ഹായ് പറഞ്ഞു. Shobhana hi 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 hi. അപ്പൊ നമുക്കത് ജസ്റ്റ് ഇതാ ഇതൊന്ന് ഇങ്ങനെ ഒന്ന് കൈവച്ച് തന്നെ പരത്തി നമുക്ക് പരത്തെല്ലാം ഒന്ന് ഉണ്ട പിടിക്കട്ടോ. ഉണ്ട പിടിച്ചിട്ട് നമുക്കത് ജസ്റ്റ് നമുക്കത് ഈ പാത്രത്തിലേക്ക് വെക്കാം. ഓക്കെ, അപ്പൊ ഇനി ഇതിലേക്ക് ഒരുപാട് പരിപാടി ഉണ്ട് കേട്ടോ. കാണിച്ചു തരുന്നുണ്ട്. വെട്ടിയെടുക്കണം, ചെറിയ ചെറിയ ചീളുകളാക്കി മാറ്റണം. ഓക്കെ, നമ്മൾ ഓലക്കയല്ലേ, ഓലക്ക, ഓലക്കാല്, ഓലക്കാല് പോലെ ഇരിക്കും കേട്ടോ സംഭവം. അപ്പൊ ഒരു അടിപൊളി ഒരു ഐറ്റമാണേ, ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പൊ നമുക്കത് ഇങ്ങനെ കൈ വെച്ച് പിടിച്ച് ഇതിന്റെ അകത്തൊരു എന്താ പറയുക ഒരു എയർ ബോൾ ഉണ്ടാവും കേട്ടോ. ഒരു എയർ ബോൾ അകത്തുണ്ടാവും. അപ്പൊ അതിനാണ് എയർ ബോൾ കിട്ടാൻ വേണ്ടിയാണ് ഒന്ന് കുഴിച്ചിട്ട് നമ്മൾ ചെയ്തോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടത് ഈ ഒരു രീതിയിലേക്ക് ആക്കി മാറ്റിയിട്ട് നമുക്കത് ഇങ്ങോട്ട് വെക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കതാ പോവാം. അപ്പൊ ഇത് കുറച്ചിട്ട് മെനക്കെടുത്താണെങ്കിലും തീർച്ചയായിട്ടും കഴിക്കുമ്പോഴത്തേക്ക് അത്രയും ഒരു സ്വാദിഷ്ടമായിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഒരു പഴയകാല ഒരു കിടിലം വായിച്ച ഐറ്റമാണ് കേട്ടോ. ശോഭന, നീതു ഹായ് ഹായ്, എല്ലാവർക്കും ഹായ് ഉണ്ട്. രാധാകൃഷ്ണൻ നായർ ഓക്കെ, രാധാകൃഷ്ണൻ നായരാണ്. രാധാകൃഷ്ണൻ നായർ ഒരു കിടിലം ഹായ് പറയുന്നു.
മൈദയാണ്, മൈദ മൈദ. അരിയാണോ അതോ ഗോതമ്പ്? ഗോതമ്പ് പോലെ അരിയല്ല രാധാകൃഷ്ണൻ നായർ, ഇത് നമ്മുടെ ഇതാണ് കേട്ടോ, മൈദമാവാണേ, മൈദമാവ്. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത് പീസാക്കി നമ്മൾ ബോളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം വെറൈറ്റി കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കാണുക. ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും ചാനലിൽ വരിക. ചാനലിൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഇന്ന് ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാണുക കേട്ടോ. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് അടുത്തുണ്ട്. Okay Radhakrishnan Nair, thank you very much. അതിനൊക്കെ ശോഭന, നീതു, എല്ലാവർക്കും ഒരു കിടിലം ഹായ് പറയുന്നു. അപ്പോൾ നമുക്കത് ഇത് കൊണ്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഇതിന്റെ ബാക്കിയുള്ള സാധനങ്ങൾ എടുക്കാറുണ്ട്. അപ്പോൾ എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. അതുപോലെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇത് കൊണ്ടൊന്ന് ബൗൾ ചെയ്യാം കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്, ആരും മിസ് ചെയ്യരുത്. നമ്മുടെ പഴയകാല ഒരു ട്രഡീഷണൽ ആണ് കേട്ടോ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ അതിന്റെ പേര് പോലും ആർക്കും ഓർമ്മ കാണത്തില്ല. മൺമറഞ്ഞു പോയ ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്കത് ഒന്ന് നമ്മൾ റീജനറേറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ഇതുകൂടെ കേട്ടോ, അതുകൂടെ നമുക്കൊന്ന് ഒന്ന് ബൗളാക്കാം. ഒന്ന് ബൗളാക്കിയിട്ട് നമുക്കതാ ജസ്റ്റ് ഇതിലേക്ക് വെക്കാം കേട്ടോ. ഇതുകൂടെ ഒന്ന് ബൗളാക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുകൂടെ ഒന്ന് ബൗളാക്കിയിട്ട് നമുക്ക് കണ്ട സെന്ററിൽ കുറച്ച് എയർ കയറ്റി വരിക, കയറി കയറി നിൽക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെ ബൗളാക്കാൻ പറ്റുന്നില്ല, എയർ വേണം, അതിനകത്ത് എയർ കാണും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇനി എന്താ ഒരുപാട് ഹായ് വരാണല്ലോ കോസം. എല്ലാവരും ഹായ് പറയുക. അതിനൊക്കെ തന്നെ എല്ലാവരും support ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി വന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് എല്ലാം ഒന്ന് ബൗളാക്കിയിട്ടുണ്ട്. എല്ലാം ഒന്ന് ബൗളാക്കി കഴിഞ്ഞു. നമുക്ക് ഇനി ഒന്നും കൂടി ബൗളുണ്ട്. അപ്പോൾ അതുപോലെ ഒന്ന് ബൗളാക്കാം. ബൗളാക്കിയിട്ട് ഇനി അടുത്ത സംഭവങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ, വിശദമായിട്ട് തന്നെ എല്ലാം കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത ആള് ഹിന്ദി, ഹിന്ദിയിലല്ല കേട്ടോ, മലയാളം, മലയാളം ആണ്. സുല സുല സുലയല്ല സുലയ സുലയാണ്, സുലയ സാറാണ്. ഓക്കെ, ഹിന്ദി അല്ല കേട്ടോ, നമ്മളെ എല്ലാ ഫ്രണ്ട്സും മലയാളീസാണ് കേട്ടോ. We are all from Kerala, Keralese. Okay, Malayalees. So yes, അപ്പോൾ നമുക്ക് ഇതെല്ലാം എന്താ ഇവിടെ ഇങ്ങനെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവർ പഴയകാല ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ളത് അവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്നത് അരിമാവൊന്നും അല്ല കേട്ടോ, ഗോതമ്പ് അല്ല, നമ്മൾ മൈദമാവാണ് എടുത്തേക്കുന്നത് കേട്ടോ. മൈദമാവിലാണ് ഈ ഒരു കിടിലം ഒരു വെറൈറ്റി ചെയ്യുന്നത്. അപ്പൊ നമുക്കതാ ജസ്റ്റ് നമ്മളെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ജസ്റ്റ് ഇതിലേക്ക് എണ്ണയൊക്കെ തേക്കുന്നുണ്ട്. അപ്പൊ ഇനി കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്താ ചെയ്ത് വെക്കാറുണ്ട്, ഇതൊക്കെ ഒന്ന് എടുക്കാറുണ്ട്. അപ്പൊ അത് എല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഇതേ വരുന്നുണ്ട്. അടുത്ത ഒരു പാർട്ട് കൂടെ വന്നിട്ട് നമുക്ക് ഫുള്ളി ഫിനിഷ് ചെയ്യാം കേട്ടോ. അപ്പൊ ആരും പോകരുത്, എല്ലാവരും കാത്തിരിക്കുക. ഒന്ന് support ചെയ്ത് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. അടിപൊളി ഒരു ആയിട്ടുണ്ട്, ആരും മിസ് ചെയ്യില്ല കേസ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ ഇട്ടാണ് പരിപാടി എല്ലാം ചെയ്യാം കേട്ടോ. അപ്പൊ ഇതെല്ലാം ഒന്ന് റെഡി ആക്കിയിട്ട് ഇതേ വരുന്നുണ്ട് അടുത്തൊരു പാർട്ട് കേട്ടോ. Okay friends, bye.